ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിന്റെ കയ്യിരുന്ന ചായ അർജുൻ്റെ ദേഹത്തേക്ക് മറിഞ്ഞ് വീഴുമ്പോൾ ഞാൻ തന്നെ തുടച്ചോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ മീനു ചോദിക്കുന്നു, ആ എന്താ ഞാൻ തുടച്ചാലെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതാ മീനു, തൊട്ട് കളികളൊന്നും വേണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ അർജുൻ പറയട്ടോ. ആ എന്താ സാരിയില്ല, എന്താ നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് മീനുണ്ട് ചോദിക്കുന്നത്. ഏയ് ഒന്നുമില്ല, നീ വിഷമിക്കാതെ, നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ ഞാൻ, നിനക്ക് വേണ്ടി എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരുന്നോളാം, വിഷമിക്കണ്ട കേട്ടോ, ശരി ഞാൻ ഇനി പോവാ എന്നും പറഞ്ഞു മീ പോവാ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മീനു ചോദിക്കുന്നുണ്ട്, ഞാൻ കാരണം അർജുൻ ഒത്തിരി വിഷമിക്കുന്നുണ്ടല്ലേ എന്ന്. സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ പോവുക കേട്ടോ. മീനു അത് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ ജയിലിലെ അമലിനെയാണ് കാണിക്കുന്നത്. അമൽ കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ കൂടെയുള്ള ആൾ പറയുന്നുണ്ടെടാ, ഞാൻ ഉടനെ തന്നെ പുറത്തിറങ്ങും, അതിനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്, നിനക്ക് വിഷമമുണ്ടോ ഞാൻ പോകുന്നതിൽ? ആ നീ ഇത്രയും നാളെ എൻ്റെ ചങ്കായിട്ട് ഇവിടെ നിന്ന കൂട്ടുകാരനല്ലേ, അപ്പോൾ നീ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്, ജയിൽ മോചിതനാവുമല്ലേ നീ, പിന്നെ ഞാൻ ഒറ്റയ്ക്കാവും, ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ, പിന്നെ എനിക്ക് നിന്നോടൊരു പരിഭവം കൂടെ ഉണ്ട് എന്ന് അമൽ പറയുക കേട്ടോ. അപ്പോൾ എന്താടാന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ വന്നപ്പോൾ എൻ്റെ എല്ലാ ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നും എൻ്റെ എല്ലാ കഥകളും ഒക്കെ ഞാൻ നിന്നെ അറിയിച്ചിരുന്നു, പക്ഷേ നീ എങ്ങനെയാണ് ജയിലിലായെന്നും നിൻ്റെ കഥകൾ എന്തൊക്കെയാണെന്നും നീ ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല, എന്ത് ചോദിച്ചാലും ഒരു ചിരി മാത്രം, പിന്നെ നിന്നെക്കുറിച്ച് ഞാൻ വേറൊരാളോട് ചോദിച്ചിട്ടുമില്ല, എന്നെങ്കിലും ഒരിക്കൽ നീ അത് തുറന്ന് പറയുമെന്ന് എനിക്ക് തോന്നി, പോകുന്നതിന് മുമ്പ് നീ അത് പറയണം, അതാണ് എൻ്റെ ഒരു പരിഭവം എന്നിങ്ങനെ അമൽ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ വന്ന് പറയുന്നുണ്ട്, അമലെ നിന്നെ കാണാനായിട്ടൊരു വിസിറ്റർ വന്നിട്ടുണ്ടെന്ന്. ആ ആരാണെങ്കിലും അതിൻ്റെ അമ്മ തന്നെയായിരിക്കും, ഞാൻ പോയിട്ട് വരടാന്ന് പറഞ്ഞ് ചെല്ലുക കേട്ടോ. അങ്ങനെ അമലിൻ്റെ അമ്മ തന്നെയാണ് കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ. അവരെ കണ്ട് ഉടനെ അമലിനെ കാണുന്നത് അമ്മ നന്നായിട്ട് കരയാണ്. അപ്പോൾ അമൽ പറയുന്നത്, എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്, വിഷമിക്കാതിരി, എന്നെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ, വിഷമിക്കാതെ. പിന്നെ മോനെ നിന്നെ പുറത്തിറക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ, മുട്ടാത്ത വാതിലുകളില്ല, എന്ത് ചെയ്യാനാ, അത് പറ്റാത്തതിലുള്ള വിഷമം എനിക്ക് ഒരുപാടുണ്ടെടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പോട്ടാ, ഞാൻ അമ്മ പിന്നെ എന്തിനാ കരണ, സമാധാനപ്പെട എടാ, നീ എൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? അമ്മേ ഒന്ന് സമാധാനപ്പെട് അമ്മ, ഞാൻ അവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം അമ്മയ്ക്കും ഉണ്ട്, അമ്മ എൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കുമുണ്ട്, എന്നാലും സാരമില്ല, ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുക, നീ സൂക്ഷിക്കണം, അവൻ വല്ല കള്ളനോ കൊലപാതകമോ ഒക്കെ ആയിരിക്കും, കൂടുതലായിട്ട് അടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയൊന്നുമില്ലമ്മേ, അവൻ നല്ലവനാ, അവനങ്ങനെ ഒന്നും ചെയ്യുന്നവൻ നല്ല ഒരു ഫ്രണ്ടാണ് എനിക്കവൻ, പക്ഷേ ഇന്ന് വരെ അവൻ എന്തിനാ ഇതിനകത്ത് വന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നീ നിൻ്റെ കഥകളൊക്കെ പറഞ്ഞോ മോനേന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു വല്ലാത്ത ക്രൂരമായിട്ടൊരു ചിരിയോടുകൂടി നമ്മുടെ അമൽ പറയുകയാണ്, അമ്മേ ഞാൻ ഒന്നൊഴികെ ഞാൻ ഇവിടെ വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒടുക്കം നിനക്ക് അവനൊരു പാരയാവരുത് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇല്ലമ്മേ, ജീവൻ അവനൊരു പാവമാണ്, അവൻ എനിക്കൊരു പാരയാവില്ല. ഇവിടെ കഴിയുന്ന ഓരോ ദിവസവും ഞാൻ പക കൂടി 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 വരികയാണ്. മീനു അർജുനോടുള്ള പക അവർ രണ്ടുപേരും അനുഭവിക്കണം അമ്മേ, അതാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ അപ്പോൾ അമ്മ പറയുന്നുണ്ട് കേട്ടോ, മോനെ എനിക്കിപ്പോൾ വല്ലാത്തൊരു മടുപ്പ് തോന്നണു, ജീവിക്കണമൊന്നുമില്ല, നീ ഇല്ലാത്ത കാര്യം ഞാനാകെ വിഷമത്തിലാണ്. എന്റെ അമ്മേ ഞാൻ പറയുന്ന പോലെ കേൾക്ക്, അമ്മ ആക്ട് ചെയ്യാൻ മിടുക്കിയാണല്ലോ. രാജേന്ദ്ര മാവന്റെ കാല് പിടിച്ച് ആ വീട്ടിനകത്ത് എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റാൻ നോക്കണം. അയ്യോ ഞാനോ, എന്നെ അതിനകത്ത് കണ്ടാൽ ഏട്ടൻ എന്നെ വെട്ടിക്കൊല്ലും. അങ്ങനെയില്ല, എന്നെ സഹോദരിയോടുള്ള സ്നേഹവും അമ്മയും ഞാനും ഒക്കെ രാജേന്ദ്ര മാമന്റെ മനസ്സിലുണ്ട്. ആ ഒരു അലിവ് അവിടെ കാണും. അമ്മ കരഞ്ഞ് കാല് പിടിച്ച് എങ്ങനെയെങ്കിലും മാപ്പൊക്കെ പറഞ്ഞ് അതിനകത്ത് കയറാൻ വേണ്ടി ഒന്ന് ശ്രമിച്ച് നോക്കാമ്മേന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്നിട്ട് വേണം അവിടുത്തെ കാര്യങ്ങളെല്ലാം അമ്മ മനസ്സിലാക്കാൻ. അപ്പോൾ എനിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതെല്ലാം എനിക്ക് എളുപ്പമാവും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. നന്നായിട്ടങ്ങ് അഭിനയിച്ചോ അമ്മേ, അതാണ് ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കേട്ടോ. അവസാനം പോലീസുകാരൻ വന്ന് പറയുന്നുണ്ട്, മതി മതി സമയമെല്ലാം കഴിഞ്ഞ് പൊക്കോന്ന്. അപ്പോൾ അമ്മ തീരുമാനിക്കണം, ശരി മോനെ ഞാൻ നോക്കട്ടെ, ഏട്ടനെ പോയി കാണാം, കണ്ട് കാല് പിടിച്ച് അതിനകത്ത് എങ്ങനെയെങ്കിലും കയറി പറ്റാൻ നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സാരമില്ല സാരമില്ല മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പിരിഞ്ഞ് പോവുകയാണ്. ഇവിടെ രാവിലെ രണ്ട് പോലീസുകാരെ നമ്മുടെ ഗൗതത്തിന്റെ വീട്ടിൽ വരികയാണ്. വന്നിട്ട് കാണുന്നത് നമ്മുടെ അഖിലയാണ് കേട്ടോ. പോലീസിനെ കാണുമ്പോൾ അഖില ഓടി വരുന്നുണ്ട്. എന്താ സാർ, ഇത് ഗൗതം എന്ന് പറയുന്ന ആളുടെ വീട് തന്നെയാണോ? അതെ, ഗൗതം ഇല്ലേ ഇവിടെ? ആ ഉണ്ട്. എന്താ സാർ കാര്യം? ഇങ്ങോട്ട് വിളിച്ചേ. അപ്പോൾ ഗൗതം ഓടി വരികയാണ്. എന്താ കാര്യം? കാര്യമൊക്കെ CI sir പറഞ്ഞോളും, രണ്ടുപേരും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വാ, അവിടെ പെട്ടെന്ന് എത്തിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പോൾ നമ്മുടെ അഖില ചോദിക്കുന്നുണ്ട്, സാർ ഞാനാണ് അഖില, ഗൗതത്തിന്റെ ഭാര്യയാണ്. ആ നിങ്ങൾ രണ്ടുപേരും വരണം എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവരാകെ ടെൻഷനാവുകയാണ്, എന്തിനാവും പോലീസ് വിളിച്ചിരിക്കുന്നത്? അപ്പോൾ ഗൗതം ചോദിക്കും, എനിക്കറിയില്ല എന്താന്ന്, ഒരു കാര്യം ചെയ്യാം, മീൻ ചേച്ചിയെ വിളിക്കാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി ഫോണെടുത്ത് അഖില മീനുവിനെ വിളിക്കുക. ക്ലാസ് ടൈമൊക്കെ ആയതുകൊണ്ട് മീനു ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അതുപോലെ അർജുനെ വിളിക്കാനുണ്ട്, അർജുനും എടുക്കുന്നില്ല. അപ്പോൾ അർജുനാണെങ്കിൽ പാടത്തോ വല്ലതോ ആയിരിക്കും, ഫോൺ മാറ്റി വെച്ചിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ തന്നെ ഗൗതം അഖില പറയുന്നുണ്ട്, രണ്ടുപേരും ഫോൺ എടുക്കാത്ത സ്ഥിതിക്ക് നമുക്ക് അച്ഛനെ വിളിച്ചാലോ? വേണ്ട വേണ്ട, അവരെയൊന്നും വിളിച്ച് പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എന്തായാലും വിളിപ്പിച്ചതല്ലേ, ചെല്ലാം, പെട്ടെന്ന് ചെല്ലാനല്ലേ പറയുന്നത്, പെട്ടെന്ന് റെഡിയാവും. അവിടെ ചെന്ന് കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ച് അറിയിക്കാം. ശരിയെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ അവിടെ ചെല്ലുക കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരു പോലീസുകാരിയുടെ മുമ്പിൽ ചെന്നിട്ട് ചോദിക്കണം, എന്താ വേണ്ടത്? അല്ല ഞങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചിരുന്നു, നിങ്ങളാരാ? ഞാൻ ഗൗതം എന്നൊക്കെ പറയണം. അപ്പോൾ വേറൊരു പോലീസുകാരൻ വന്ന് പറയാം, ആ ഇതാ ഇത് നമ്മുടെ മൂന്നാർ കേസിലെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ അവരാ, മൂന്നാർ കേസിലെയോ? അപ്പോൾ ഉടനെ ഗൗതമും അഖിലും കൂടെ അന്തം വിടുകയാണ്. മൂന്നാറിൽ എന്താ പ്രശ്നം, ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, അതൊക്കെ CI sir സംസാരിച്ചോളും, സാറിന്റെ കാര്യങ്ങൾ നന്നായിട്ട് കിട്ടിക്കോളും, ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് CI സാറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക കേട്ടോ. ഇവരാകെ പേടിച്ച് വിറച്ച്. അപ്പോൾ സാറ് വേറെ ആരോടോ ഒരു വക്കീലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല വിരട്ടുന്നുമുണ്ട്. അത് കണ്ട് രണ്ടുപേരും അത് കേട്ടിട്ട് ഇവിടെ പേടിച്ച് വിറച്ചിരിക്കുക. അപ്പോൾ ഗൗതം പെട്ടെന്ന് പറയണം, സാർ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, മതി മതി മതി, നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട, കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
നിങ്ങൾക്ക് ജീവിതത്തെ പറ്റിയോ ചുറ്റുമുള്ള മറ്റുള്ള സാധാരണക്കാരെ പറ്റിയോ വലിയ ബോധമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്താ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണമെന്നായിരുന്നു ഇവരുടെ ഇത് കേട്ടോ. എന്നാലും ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ തിരിച്ചും പണി കിട്ടുമെന്നൊന്ന് ആലോചിച്ചോളണം എന്ന് CI sir പറയണം. അപ്പോൾ അഖില പറയുന്നുണ്ട്, സാർ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കിത് എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല, എന്താ ഇവിടെ വിളിപ്പിച്ചത്? ഇതാ നിങ്ങളുടെ പ്രശ്നം, ഒരു എന്താന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അല്ലേ? അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. ഒരു സമുദായത്തോട് മുഴുവനും മാപ്പർഹിക്കാത്ത തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. സാർ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആകെപ്പാടെ അവർ ടെൻഷൻ അടിച്ച് ഇരിക്കുക കേട്ടോ. ആഹാ കൊള്ളാമല്ലോ, ഇപ്പോഴും നിങ്ങൾക്കൊരു മാറ്റവുമില്ല. ശരി, അപ്പോൾ ഞാൻ പറയാം, മൂന്നാറിൽ വെച്ച് നിങ്ങൾ ചെയ്തത് എന്താ? കുറവൻ എന്ന് പറയുന്ന ആ ഒരു വർഗത്തെ നിങ്ങൾ കളിയാക്കിയില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് കളിയാക്കി പരസ്പരം അല്ലേ? അത് കണ്ടിട്ട് നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾക്കതൊക്കെ രക്ഷപ്പെട്ട് പോവാന്നാണോ? അത് ഒരിക്കലും മാപ്പർഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ വരുത്തി വെച്ചതാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവരെ അപമാനിക്കുന്നതും കളിയാക്കുന്നതൊന്നും നല്ല കാര്യമല്ല. അതൊന്നും എനിക്ക് സമ്മതിച്ച് തരാൻ പറ്റത്തില്ല എന്ന് CI sir പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഗൗതം പറഞ്ഞു, സാർ അത് ഞങ്ങളാരെയും കളിയാക്കാൻ ചെയ്തതല്ല, അതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ആയിരിക്കും. അത് നിങ്ങളുടെ ഇനി ന്യായം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കുറവൻ എന്ന് പറയുന്നത് എന്താ? ഒരു സമുദായം, അങ്ങനെ ഒരു സമുദായത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യത ഉള്ളത്? നിങ്ങളുടെ ഒരു പ്രകടനം അത് മറ്റുള്ളവരെ എത്രത്തോളം വേദനിപ്പിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു സമുദായത്തെ മുഴുവനുമാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈ കുറവൻ എന്ന് പറയുന്നത് കാടും നാടും ഒക്കെ ജയിച്ച് വന്ന തലവന്മാരാണ്, അറിയോ? അങ്ങനെ ഒരു കാലം അവർക്കുണ്ടായിരുന്നു. അത്രയും നല്ലൊരു അന്തസ്സുള്ള ഒരു സമുദായമാണത്. അവരെയാണ് നിങ്ങൾ കളിയാക്കി വിട്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാണ് പറഞ്ഞ് കളിയാക്കിയിരിക്കുന്നത് അതിൽ നാട് മുഴുവൻ പ്രചരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ അവരെല്ലാവരും കൂടെ കൂടെ ഇളകി വന്നിരിക്കുകയാണ് പരാതിയായിട്ട്. അവസാനം അർജുനും അഖിലയും കൂടെ ആകെ പെട്ടുപോയിരിക്കുന്നു. സാർ ഞങ്ങൾക്കറിയില്ല, അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ ചെയ്തതാണ്, ക്ഷമിക്കണം സാർ ഞങ്ങളോട് എന്നൊക്കെ പറയും. ശരി, നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തായിരിക്കും, പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്. അങ്ങനെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഞാനല്ല നിങ്ങളോട് ക്ഷമിക്കേണ്ടത്, നിങ്ങൾ ആ കളിയാക്കിയവരാണ് നിങ്ങളോട് ക്ഷമിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും ഒരു വെള്ള പേപ്പറിലെഴുതി താഴ്മയോടുകൂടി അവർക്ക് ഇത് വായിക്കുന്നവർക്ക് നിങ്ങളോട് ക്ഷമിക്കണം എന്നൊരു ബോധമുണ്ടാവണം. ആ രീതിയിൽ അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് അവരോടൊരു മാപ്പ് പറഞ്ഞ് എഴുതിത്താ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം, ചെല്ല് എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവാട്ടോ. അങ്ങനെ പേപ്പറൊക്കെ വാങ്ങി രണ്ടുപേരും കൂടെ ക്ഷമ എഴുതുവാണ് ഒരു പേപ്പറിൽ. പക്ഷേ ഇത് വായിക്കുമ്പോൾ അവർക്ക് അലിവ് തോന്നിയാൽ മാത്രമേ അവർ ക്ഷമ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അവിടെ അവരുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഗൗതം അവിടെ നിന്ന് തീരുമാനിക്കുകയാണ്, ഒരു സമുദായത്തിന് നമ്മളിങ്ങനെ കളിയാക്കാൻ പാടില്ലായിരുന്നു അഖില, വെറുതെ ആണെങ്കിലും ഒരു തമാശയ്ക്കാണെങ്കിലും മറ്റുള്ളവരെ കളിയാക്കുന്നതും വേദനിപ്പിക്കുന്നതുമൊക്കെ അവർക്കത് വലിയൊരു വേദന തന്നെയാവും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഞാൻ തീരുമാനിക്കണം, ഇനി ഒരിക്കലും നമ്മൾ ഇത് ആവർത്തിക്കില്ല, ആരെയും കളിയാക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യാൻ നിൽക്കത്തില്ല എന്ന് രണ്ടുപേരും അവിടെ വെച്ച് തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അവർക്കൊരു പാഠമായി മാറിയിട്ടുണ്ട്. ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിതത്തിൽ കളിയാക്കുകയും ഒത്തൊരുമയോട് പോകുന്നില്ലല്ലോ, അവർക്ക് തന്നെ പഠിക്കാനുള്ള പാഠം തന്നെയാണ് കേട്ടോ അത്. അതിങ്ങനെ അവർ കാത്തിരിക്കുന്ന സമയത്താണ് അർജുൻ തോട്ടത്തിൽ നമ്മുടെ സുമിത്രനും ദിനേഷും എല്ലാവരും ഒക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ചക്കപ്പഴവും അതും ഇതും കഴിക്കുകയാണ്. അപ്പോൾ സുമിത്രനോട് ചോദിക്കുന്നു, എങ്ങനെയുണ്ട് ഇന്നലത്തെ ഉറക്കവും കാര്യങ്ങളൊക്കെ? ഓ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത്രത്തോളം വിയർക്കുന്നത് എന്ന് പറയണം കേട്ടോ. അതപ്പോൾ തന്നെ നമ്മൾ ദിനേശ് ഒരുമാതിരി കളിയാക്കി ആക്കി ചിരിക്കുന്നുണ്ട്. ഇത് സുമിത്രന് തീരെ പിടിക്കുന്നില്ല, അയാളെ ഇങ്ങനെ ചിറഞ്ഞ് നോക്കണം കേട്ടോ, എന്തെങ്കിലും പണി കൊടുക്കണമെന്ന് വെച്ചിട്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.